ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പറമ്പിലെയും അടുക്കളയിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിലൊക്കെ വന്നു. ഇനി നമ്മൾ നമ്മുടെ പണി തുടങ്ങാൻ പോവുക. അറിയാലോ, പുല്ലുപറി, വളപ്പ് ക്ലീനാക്കിയിടുക, അതാണ് എൻ്റെ പണി. പിന്നെ എന്തെങ്കിലുമൊക്കെ നട്ടും പോകും പിന്നാലെ. അപ്പോൾ പുല്ല് പറിക്കട്ടെ കേട്ടോ. പുല്ല് പറിച്ച ഏരിയ നിർത്തി പോവുകയാണ്. ഇത്രയും ഏരിയ പറിച്ചു. ഇത്രയും പറിക്കാമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ പറിച്ചു വന്നപ്പോൾ ഇത്രയും വരെ പറിച്ചു. ഇല്ലേ, അത് ചെറിയൊരു കാര്യമല്ല. കഞ്ഞിവെള്ളം നേർപ്പിച്ച് വഴുതനങ്ങയ്ക്ക് ഒഴിക്കുന്നതാണ്. വഴുതനയ്ക്ക് വേറെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കുന്നില്ല. കുറച്ച് കപ്പയും നട്ടിട്ടുണ്ട്, കുറച്ച് ചേമ്പൊക്കെ നട്ടിട്ടുണ്ട് ഉള്ളിൽ. മധുരച്ചേമ്പ് കാണാത്തവർക്കായിട്ട് മധുരച്ചേമ്പ്. ഇവിടുത്തെ പണി കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പാചകത്തിലേക്ക്.
ഈ ആണുങ്ങൾ പണി ചെയ്യുമ്പോൾ എന്താ കുഴപ്പമെന്ന് അറിയാമോ? പിന്നാലെ ഒരാൾ നിൽക്കണം, തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ആയിട്ട്. ഇപ്പൊ വെട്ടി കൂട്ടി അങ്ങോട്ട് നീക്കിയിടുന്നു.
പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. പാവയ്ക്കയുടെ കൂടെ തേങ്ങയും കൊത്തി അരിഞ്ഞ് ഇടുന്നുണ്ട്.
എത്ര പിടിപിടീന്ന് അരിയണേന്നൊക്കെ. പാവയ്ക്കേക്കടെ പച്ചമുളക് കുറച്ച് കീറിയിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടി ഇടുന്നില്ലേ, ഉള്ളി മാത്രമാണ് ഇപ്പോൾ ഈ മൂപ്പിക്കുന്നത്. തേങ്ങ കൊത്തി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇതിൽ ഉപ്പിട്ട് തിരുമ്മിയൊക്കെയാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ചെറിയ തീയിൽ വെള്ളം ഇറങ്ങുന്നത് വരെ ചെറിയ തീയിൽ നമുക്ക് വഴറ്റാം.
എരിവിനായിട്ട് പച്ചമുളക് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടു.
മൂടി വേവിക്കാം. പാവയ്ക്ക മെഴുക്കുവരട്ടി റെഡിയായി.
വൈകുന്നേര വിശേഷങ്ങളാണ് ഇത്. വൈകുന്നേരം ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു.
ഇപ്പം ആരും എല്ലിൽ നിന്ന് മാംസം കടിച്ചെടുക്കില്ല. പക്ഷേ എനിക്ക് പണ്ടേ തുടങ്ങിയ ഇഷ്ടം എല്ലിൽ നിന്നും കടിച്ചെടുക്കുന്ന മാംസം തിന്നാനാണ് ഇഷ്ടം കൂടുതൽ. ചേട്ടനോ?
കടിച്ചാൽ പറ്റുന്ന എല്ല് കടിച്ചു തിന്നുന്നത് പല്ലിനും എല്ലിനും ഒക്കെ ഗുണം ചെയ്യും.
ഞാൻ പറയട്ടോ,
മീനുകളുടെ മുള്ളും ഇറച്ചിയുടെ എല്ലും കടിച്ചാൽ പറ്റാവുന്നതൊക്കെ തിന്നാലേ, കടിച്ച് ചവച്ച് തിന്നു കഴിഞ്ഞാൽ പല്ലിന് ബലം കിട്ടും. പല്ല് ബാല്യത്തിൽ അല്ല പ്രായത്തിലെത്തുമ്പോൾ അധികം കൊഴിയില്ല, അധികം കൊഴിയില്ല, പല്ലിന് ബലം കിട്ടും.
പക്ഷെ പണ്ടൊന്നും ഞാനതങ്ങനെ തിന്നുമായിരുന്നില്ല.
എൻ്റെ പല്ല് നോക്കിയതേ, എന്താ രണ്ട് പല്ലായിട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല. ആ എല്ലും മുള്ളും ഒക്കെ കടിച്ച് ചവച്ച് ഒക്കെ
അങ്ങേര് ഭയങ്കര ആരോഗ്യവാനല്ലേ. പണി പണി.
ശരിക്കും അധ്വാനിക്കാം അല്ലേ?
വയസ്സ് പറയണ്ട അല്ലേ?
വയസ്സ് പറയല്ല, വയസ്സ് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും പറഞ്ഞ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.